കലാവതിക്ക് അന്തകനായി അഭിമന്യു, ചതിയറിയാതെ കലാവതിയെ വിശ്വസിച്ച് സഹോദരിമാർ. അതേ കൂട്ടുകാർ, നമ്മുടെ സഹോദരിമാർക്ക്, നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് ഇപ്പോൾ കലാവതിയെ പതുക്കെ പതുക്കെ വിശ്വാസമൊക്കെ വന്നു തുടങ്ങി. തന്നെ തങ്ങളെ പല സ്ഥലത്തു നിന്നും രക്ഷിച്ചത് നമ്മുടെ ഇപ്പോൾ കലാവതിയാണല്ലോ. നമ്മുടെ ഇവരെ, നമ്മുടെ സഹോദരിമാരെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും നമ്മുടെ മഹേ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ മഹേന്ദ്രൻ്റെ കയ്യിൽ നിന്നും അമൃതയെ രക്ഷിച്ചതും ഒക്കെ ഇപ്പോൾ നമ്മുടെ കലാവതിയാണ്. അപ്പോൾ ഒരു രക്ഷകയുടെ വേഷം ചമഞ്ഞ് നമ്മുടെ kalavathi പതുക്കെ പതുക്കെ നമ്മുടെ സഹോദരിമാരുടെ മനസ്സിലേക്ക് ചേക്കേറാനുള്ള ആ ഒരു പ്ലാനും പദ്ധതിയിലുമാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയും ആ ഒരു മണ്ണ് സ്വന്തമാക്കണം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ നമ്മുടെ കലാവതിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ കലാവതിയുടെ ഈ ഒരു പ്ലാന്, കലാവതിയുടെ ചതി അറിയാവുന്നത് ഇപ്പോൾ നമ്മുടെ അഭിമന്യുവിന് മാത്രമാണ്. നമ്മുടെ കീരുവാസുവിലൂടെ നമ്മുടെ കലാവതിയാണ് തനിക്ക് ഈ കൊട്ടേഷൻ തന്നത് എന്നുള്ളൊരു വിവരം നമ്മുടെ അഭിമന്യു തിരിച്ചറിയുകയും പിന്നെ പിന്നീട് നമ്മുടെ അംബിക അംബികയും നമ്മുടെ കലാവതിയുടെ ലക്ഷ്യം നിങ്ങളെ തകർക്കുക എന്നതായിരുന്നു, kalavathi പറഞ്ഞ പ്രകാരമാണ് താൻ ഇതൊക്കെ ചെയ്തതെന്ന് അംബിക തുറന്ന് പറയുമ്പോഴും ആയിരിക്കും നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ കലാവതിയുടെ ആ ഒരു ചതി മനസ്സിലാക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ അഭിമന്യു തന്നെ നമ്മുടെ കലാവതിയെ സഹോദരിമാരുടെ ജീവിതത്തിൽ നിന്നും ചവിട്ടിയിറക്കുന്ന രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ സഹോദരിമാർ എത്രയും വേഗം നമ്മുടെ കലാവതിയുടെ ചതി അറിയട്ടെ. കലാവതിയെ പുകച്ച് പുറത്തു ചാടിക്കാൻ നമ്മുടെ അഭിമന്യുവും അവിടെ വരട്ടെ, അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.